Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ അടുത്ത കളക്ഷൻസ് കണ്ടാലോ? എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള മെറ്റീരിയൽസ് ആണ് നമ്മളിന്ന് കൊണ്ടേക്ക കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമുക്ക് ആ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് നോക്കാം. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡി ആയിട്ട് ഉള്ള ഷിമ്മർ ഓർഗനസയിൽ വന്ന മെറ്റീരിയലാണ്. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഫുള്ളായിട്ട് ഇതുപോലെ ത്രെഡ് വർക്കിംഗ് ആണ് വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ആഷും പിങ്ക്, ഒരു പീച്ച് കളറാണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്. അതുപോലെ നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചന്ദന കളറാണ്. ചന്ദന കളറിൽ ഇതുപോലെ പിങ്ക് ത്രെഡ് വർക്കിംഗ് വന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് നോക്കിയാലോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഓർഗനസയുടെ ഷോള് ഓർഗനസയിൽ വന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ മെറ്റീരിയലിൽ പറഞ്ഞ വർക്ക്. അതുപോലെ പാൻറ് വന്നത് സാൻഡൂൺ ആണ്. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്തായിട്ട് വരുന്ന വർക്ക് ഇതാണ് കണ്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. നമ്മുടെ കയ്യിൽ നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള കളർ ആഷ് കളറാണ്. ഇതിന്റെ ദുപ്പട്ട ഇതാണ്. അതുപോലെ ഇതിന്റെ പാൻറ് വന്നത് സാൻഡൂൺ സിൽക്കാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടവർ നമുക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.